വിദ്യാഭ്യാസ മേഖലയും കൈപ്പിടിയിലൊതുക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് ആദ്യമായി പറയുന്നത്. ഗ്രാന്റ് മുടക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് യൂണിവേഴ്സിറ്റികളെ അടക്കി നിർത്തുന്നത്. അവരുടെ നയരൂപീകരണത്തിലും സിലബസിലുമെല്ലാം കടന്നു കയറാനുള്ള ശ്രമങ്ങൾ ട്രംപ് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ധീരമായി നിൽക്കുന്ന ഹാവാർഡ് സർവകലാശാലയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആണ് പെണ്ണ് എന്ന് രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ എന്നതിൽ നിന്നും ലോകം വളരെ പുരോഗമിക്കുന്നു എന്നായിരുന്നു എൽ ജി ബി ടി ക്യുവിൻ്റെ രംഗപ്രവേശത്തോടെ കരുതപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് മുന്നിൽ പ്ലസ് ഇട്ടുകൊണ്ട് പുരോഗതിക്കുള്ള സാധ്യതകളെ ഉറപ്പിച്ചു വച്ചിരുന്നു ലോകം. ട്രംപ് വന്നതോടെ കാര്യങ്ങളൊക്കെ വേറെ വഴിക്ക് പോകുന്ന പോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഹംഗറിയാണ് സ്വാഭിമാന റാലികളൊക്കെ നിരോധിച്ച് ട്രാൻസ്ജെൻഡറിനെതിരെ നടപടികൾ എടുക്കുന്നത്. ഇതേക്കുറിച്ചാണ് രണ്ടാമത്തെ വിശകലനം. അവസാനമായി ബ്രിട്ടനിൽ തകർക്കപ്പെടുന്ന മുസ്ലിം ഖബറുകളെക്കുറിച്ചും. യൂണിവേഴ്സിറ്റികളെ അടക്കി ഭരിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങളോട് ശക്തമായ എതിർപ്പുമായി ഹാവാർഡ് യൂണിവേഴ്സിറ്റി. സർക്കാർ അതിൻ്റെ അധികാരപരിധി ലംഘിച്ചെടുക്കുന്ന നടപടികളൊന്നും അനുസരിക്കേണ്ടതില്ല എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ നിലപാട്. തങ്ങളുടെ സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ അവകാശങ്ങളും ഒന്നും അടിയറവ് വെക്കേണ്ടതില്ലെന്നാണ് അവരുടെ തീരുമാനം. ഏത് സർക്കാരായാലും സ്വകാര്യ സർവകലാശാലകൾ എന്തു പഠിപ്പിക്കണമെന്നും ആരെയൊക്കെ പ്രവേശിപ്പിക്കണമെന്നും ആരെ കൊണ്ടൊക്കെ ക്ലാസ് എടുപ്പിക്കണമെന്നുമുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടതില്ലെന്നാണ് ഹാവാർഡിന്റെ വാദം. സർക്കാർ ഫണ്ട് ലഭിക്കണമെങ്കിൽ അക്കാദമിക കാര്യങ്ങളും ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനങ്ങളും ഒക്കെ ഒന്ന് ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നായിരുന്നു ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട്. കുട്ടികളുടെ കാഴ്ചപ്പാടിലും അധ്യാപകരുടെ നിലപാടുകളിലുമൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയണമെന്ന നിലപാടും സർക്കാരിനുണ്ടായിരുന്നു. ഹാവാർഡ് ഇത്തരത്തിലൊരു നിലപാടെടുത്തതോടെ ഗവേഷണത്തിനുള്ള ധനസഹായം അടക്കം എല്ലാം മുടങ്ങുന്ന അവസ്ഥയാണ് ഉള്ളത്. ഹാവാർഡിലെ ചില ഗവേഷകർക്ക് പഠനം നിർത്തിവെക്കാനുള്ള നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടത്രേ. സ്കോളർഷിപ്പ് ലഭിക്കാൻ സാധ്യതയില്ല എന്നതാണ് കാരണം. സർക്കാർ സഹായത്തോടെയായിരുന്നു മിക്കവാറും ഗവേഷണ പദ്ധതികൾ സർവകലാശാലകൾ നടത്തി വന്നിരുന്നത്. കമ്പ്യൂട്ടറുകളും വാക്സിനുകളും റോബോട്ടിക്സും കൃത്രിമ ബുദ്ധിയും അടക്കം ഒട്ടേറെ മേഖലകളിൽ മികച്ച ഗവേഷണങ്ങളുണ്ടായത് ഈ സഹായത്തിന്റെ ഫലമായിരുന്നു. അമേരിക്കയുടെ കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തെയാവും ഈ നടപടികൾ ഗൗരവത്തിൽ ബാധിക്കാൻ പോകുന്നത് എന്ന് വിവരമുള്ളവരൊക്കെ പറയുന്നുണ്ട്. സർക്കാർ കൊടുക്കുന്ന ധനസഹായത്തിനേക്കാൾ മികച്ച തരത്തിലുള്ള വികസന പദ്ധതികളും കണ്ടുപിടുത്തങ്ങളും നടത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെന്നതാണ് വാസ്തവം. ബയോടെക്നോളജിയിലും മരുന്നു മേഖലകളിലും വൻ തകർച്ചയാവും ഈ നടപടിയിലൂടെ അമേരിക്ക നേരിടേണ്ടി വരികയെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
ചൈനയുമായുള്ള തർക്കം മുന്നോട്ട് പോകുന്ന പക്ഷം ഈ നടപടികൾ കൂടുതൽ അപകടകരമായ രീതിയിൽ അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചേക്കുമത്രേ. സത്യം പറഞ്ഞാൽ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട ഹാർവാർഡിലെ കുട്ടികളെടുത്ത നിലപാടാണ് ട്രംപ് ഭരണകൂടത്തെ ചൊടിപ്പിച്ചത്. മാസ്ക് നിരോധിക്കണമെന്നായിരുന്നു സർക്കാരിന്റെ ഒരാവശ്യം. പ്രതിഷേധങ്ങളിൽ വിദ്യാർത്ഥികൾ മാസ്ക് ധരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിരുന്നു സർക്കാർ ചർച്ച ചെയ്തത്. ഹാർവാർഡ് സർവകലാശാലയിലെ ജൂത വിദ്യാർത്ഥികളെ വിവേചനത്തിൽ നിന്നും പീഡനത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടു എന്നാണ് അമേരിക്കൻ ഭരണകൂടത്തിന്റെ അഭിപ്രായം. വിദ്യാഭ്യാസ പുരോഗതിയേക്കാൾ രാഷ്ട്രീയ പ്രവർത്തനത്തിനാണ് ഹാർവാർഡ് പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ് ഭരണകൂടത്തിന്റെ ഭാഷ്യം. ഹാർവാർഡ് ഏതായാലും ട്രംപിന്റെ കണ്ണുരുട്ടലിന് വിധേയമാവുന്ന ആദ്യ സർവകലാശാലയോ വിദ്യാഭ്യാസ സ്ഥാപനമോ അല്ല. ഒരു ഡസനോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലായി ഈ വിരട്ടലിന് വിധേയമായിട്ടുണ്ട്. കഴിഞ്ഞ മാസം അറുപത് സർവകലാശാലകൾക്കാണ് ഭരണകൂടം കത്തുകൾ എഴുതിയത്. വിവേചന വിരുദ്ധ നിലപാടുകൾക്ക് ശക്തി പോരെന്നായിരുന്നു ആരോപണം. ഹംഗറിയിലെ ജനങ്ങൾ ഇനി മുതൽ ഒന്നുകിൽ ആണോ അല്ലെങ്കിൽ പെണ്ണോ ആയിരിക്കും. അതിനിടയിലോ അതിനപ്പുറത്തോ മറ്റൊരു വിഭാഗത്തെ അംഗീകരിക്കില്ലെന്നാണ് പുതുതായി രൂപകൽപ്പന ചെയ്ത നിയമം പറയുന്നത്. ഇത്തരക്കാർക്ക് വേണ്ടി ഇനി ഒരു പൊതുപരിപാടിയും ഹംഗറിയിൽ അനുവദിക്കുകയുമില്ല. അത്തരം പരിപാടികൾ നടത്തുന്ന പക്ഷം അധികാരികൾക്ക് മുഖം തിരിച്ചറിയാനുള്ള സംവിധാനം വരെ ഉപയോഗിക്കാനാവും. ഭരണകക്ഷിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള ഹംഗറിയിൽ ഈ ബില്ല് നിയമമാവാൻ കൂടുതലൊന്നും പണിപ്പെടേണ്ടി വരില്ലത്രേ. എല്ലാ പൗരാവകാശങ്ങൾക്കും മുകളിലായി കുട്ടികളുടെ ശാരീരികവും മാനസികവും ധാർമ്മികവുമായ പുരോഗതിക്കായിരിക്കും പ്രാധാന്യം നൽകേണ്ടി വരികയെന്നാണ് നിയമത്തിലെ സൂചന. അതേസമയം വിരുദ്ധാഭിപ്രായങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള ഭരണകൂട തന്ത്രം മാത്രമാണിതെന്നായിരുന്നു വിമർശകപക്ഷം. ഭരണഘടനയിലെ ഭേദഗതികൾ യൂറോപ്യൻ യൂണിയന്റെ നിയമസംഹിതക്കെതിരായിട്ടാണ് പോകുന്നത് എന്നും യൂറോപ്യൻ യൂണിയൻ ഇടപെടണമെന്നുമാണ് ഹംഗറിയിലെ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. സർക്കാരിനെ വിമർശിക്കുന്നവർ ഹംഗറിക്ക് തന്നെ എതിരാണെന്നും അവരെല്ലാം വിദേശ താല്പര്യം സംരക്ഷിക്കുന്നവരാണ് എന്നുമാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ അഭിപ്രായപ്പെടുന്നത്. ഓർബൻ അധികാരമേറ്റെടുത്ത ശേഷം നിരവധി തവണ ഭരണഘടനയിൽ തിരുത്തലുകൾ വരുത്തി കഴിഞ്ഞു. വിവാഹം എന്നാൽ ആണിനും പെണ്ണിനും ഇടയിലുള്ളത് മാത്രമാണെന്നായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന ഭേദഗതി. രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന മറ്റൊരു ഭേദഗതി പ്രകാരം ഒരു സ്ത്രീക്ക് മാത്രമേ അമ്മയാവാനാവൂ, അതുപോലെ പുരുഷന് മാത്രമേ അച്ഛനാവാനാവൂ. സ്വവർഗ വിവാഹത്തിന് അതിനോട് ഹംഗറിയിൽ കൂച്ചുവിലങ്ങ് വീണുവെന്ന് ഇവർ അവകാശപ്പെടുന്നു. ജൂൺ ഇരുപത്തെട്ടിനാണ് പ്രൈഡ് പരേഡ് നടക്കാൻ പോകുന്നത്. നടത്തിയേ അടങ്ങുമെന്ന വാശിയിലാണ് പ്രതിഷേധക്കാർ. ഇത്തവണ നിരവധി ജനം കൂട്ടം കൂട്ടമായി എത്തുമെന്നാണ് പ്രതിഷേധക്കാരുടെ അവകാശവാദം.
ഇംഗ്ലണ്ടിലെ മുസ്ലിം ഖബറുകൾക്കെതിരായുണ്ടായ ആക്രമണത്തെ വെറുമൊരു അതിക്രമമായി കാണാനാവില്ലെന്നും ഇസ്ലാമോഫോബിയയുടെ വേറൊരു വശമാണതെന്നും വിമർശകപക്ഷം. കുട്ടികളുടെ ഖബറുകൾക്കുള്ള ശ്മശാന ഫലകങ്ങൾ വരെ നശിപ്പിക്കപ്പെട്ടു. മരണപ്പെട്ടവരുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയുണ്ടാക്കാവുന്ന സംഭവ വികാസങ്ങളാണ് ഇംഗ്ലണ്ടിൽ നിന്നും കേൾക്കുന്നത്. ഇത്തരം പ്രവർത്തികളിലൂടെ ഒരു സമൂഹത്തെ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള പ്രഖ്യാപനം നടത്താനാണ് പലരും ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾക്ക് ഇസ്ലാം വിരുദ്ധ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് ആറായിരം റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇംഗ്ലണ്ടിലെ മുസ്ലിം വിരുദ്ധ കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കുന്ന ടെൽമാമ എന്ന സംഘടന പറയുന്നത്. അതായത് രണ്ടു വർഷം മുമ്പുള്ളതിൻ്റെ ഇരട്ടി. തകർക്കപ്പെട്ട ശവകുടീരങ്ങൾ സർക്കാർ പുനർനിർമ്മിക്കുമെന്നാണ് വാഗ്ദാനം. അവയുടെ ഫലകങ്ങളും സർക്കാർ സൗജന്യമായി നിർമ്മിച്ചു നൽകും. നന്ദി.